കേവലം ഒരു ആരാധന തുടങ്ങുന്നതോ അല്ലെങ്കിൽ വർഷിപ്പ് തുടങ്ങുന്നതോ ഒന്നുമല്ല വരാൻ പോകുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ ഉദ്ഘാടനം ആക്കുന്ന തരത്തിലാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രി ബാക്കിയുള്ളവരും ഒക്കെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രചരണം അത് അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ് ഹൈന്ദവ സമുദായത്തിൻ്റെ വിശ്വാസത്തെയും അതുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെയൊക്കെ ലീഗ് അങ്ങേ അറ്റം ബഹുമാനിക്കുന്നു അത് സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്ന പ്രശ്നമില്ല പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പങ്കെടുക്കുന്നവരും പങ്കെടുക്കാത്തവരെയും ഒക്കെ വേർതിരിച്ച് എല്ലാവരെയും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരെ ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയി കേവലം ഒരു രാഷ്ട്രീയാക്കി അത് രാഷ്ട്രീയമാണ് ഇത് ആരാധനയും വിഷയങ്ങളൊന്നും അല്ലാതെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം എന്നിട്ട് ആ ഒരു സ്വതന്ത്രമായ തീരുമാനങ്ങളെടുക്കണം മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത് അതിലപ്പുറം ഈ വിഷയത്തെ സംബന്ധിച്ച് കാര്യമായി ഈ സ്റ്റേജിൽ കാരണം ഓരോ പാർട്ടി എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് നമ്മൾ പറയില്ല അത് അവർക്കൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്സിനകത്ത് തീരുമാനമെടുക്കാനുള്ള നേതൃത്വമുണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ അവർക്ക് വിലയിരുത്തേണ്ടി വരും അവരവരുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ പക്ഷേ ഇവർ നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ആരാധനാ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിക്കുന്ന വിഷയം എല്ലാവരും തിരിച്ചറിയും അറിയണം അതാണ് ഇന്നെടുത്ത തീരുമാനം ബഹുമാനപ്പെട്ട താങ്കൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയും പറഞ്ഞതുപോലെ ഇത് സത്യത്തിൽ ഇത് വിവാദമാക്കേണ്ട കാര്യം തന്നെ ഇല്ലയെന്നെനിക്ക് തോന്നുന്നു പക്ഷേ ബി ജെ പി ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടി ആണ് അവരത് ഉപയോഗിക്കുന്നത് ആരാധനാലയങ്ങൾ അത് എല്ലാവർക്കും അതായത് വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് മുസ്ലിങ്ങൾക്ക് പള്ളി എന്ന പോലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ക്ഷേത്രങ്ങൾ ക്രൈസ്തവ സമൂഹ ചർച്ചുകൾ ഗുരുദ്വാരകൾ സിഖ്കാർക്ക് അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സുപ്രധാനമാണ് പുണ്യമാണ് പാതക്ക് മുസ്ലിങ്ങളും വിശ്വാസികളോടൊപ്പമാണ് ആ വിഷയത്തിൽ വിശ്വാസികളോടൊപ്പമാണ് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിങ്ങളുടെയും നയം അത് തന്നെയാണ് പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിനെ ബി ജെ പി വരുതാനിരിക്കുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി ഒരു മാറ്റാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല ആ തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് കാരണം ബി ജെ പി ഇതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് അത് കോൺഗ്രസ് പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നൊരു തെറ്റില്ലാത്ത അല്ല അതെ അതിനെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിലയിരുത്തുകൾ അതിൻ്റേതായ സെറ്റപ്പ് ഉണ്ട് ലീഡർഷിപ്പ് ഉണ്ട് അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അത് അവർ സ്വതന്ത്ര സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ ഓരോ പാർട്ടി കോൺഗ്രസ് മാത്രം ഇന്ത്യ മുന്നണിയിലെ പൊളിറ്റിക്കൽ പാർട്ടീസും ഒക്കെ ഉണ്ടല്ലോ ഒരു മുന്നണിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്വതന്ത്രമായി തീരുമാനം എടുക്കട്ടെ ആ തീരുമാനം ഓരോരുത്തരും എടുത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീണ്ടും യോഗം ചേർന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ ഈ ഈ ഒരു രാഷ്ട്രീയ പറയുന്നത് അങ്ങനൊന്നും ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച വാക്കെന്നെ വളരെ ക്ലിയർ ആണ് ഞാൻ അതിനെ വേറെ വ്യാഖ്യാൻ ആവശ്യമില്ല ഇല്ല ഞങ്ങൾ ഞങ്ങളഭിപ്രായം പറഞ്ഞു ഈ സ്റ്റേജില് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യണം എന്നോ ചെയ്യണ്ടെന്നോ ആ ഒരു പറഞ്ഞതിനെ കുറിച്ചോ ഒന്നു ഞങ്ങൾ ഈയൊരു വിഷയം ഇന്ത്യയുടെ ഒരു സാമൂഹ്യ ചുറ്റുപാടില് വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നില്ല ഓരോ പാർട്ടിയും അവരുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി തീരുമാനിച്ചതിന് ശേഷം സിറ്റുവേഷൻ നോക്കി നമുക്ക് കൂടുതൽ എത്തിയിട്ടുണ്ടെങ്കിൽ കാണാം അത് നമ്മളെ നേരത്തെ പറഞ്ഞത് കൺഫേം ചെയ്ത് നിൽക്കുമ്പോൾ ഫർദർ സംബന്ധിച്ചുള്ള ൾക്ക് മറുപടി പറയാൻ സാധിക്കാത്തതിൽ കേൾക്കുന്നു അയോധ്യ വിഷയത്തിലെ ലീഗിൻ്റെ നിലപാടാണ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും ചേർന്ന് അറിയിച്ചത് ഇതിൽ ഏതെങ്കിലും ഒരു കക്ഷി പോകണമോ പോകണ്ടയോ എന്ന് ലീഗ് പറയില്ല ലീഗിൻ്റെ നിലപാട് വിശ്വാസം വിശ്വാസത്തിൻ്റേതായ കാര്യങ്ങളാണ് പക്ഷേ ഇത് അയോധ്യയിലെ ഈ പ്രതിഷ്ഠാദിന ചടങ്ങ് അത് രാഷ്ട്രീയമായി ബി ജെ പി ഉപയോഗിക്കുന്നു എന്നൊരു വിമർശനമാണ് ലീഗ് ഉന്നയിച്ചത് അതിൽ കോൺഗ്രസ്സിൻ്റെ ഇപ്പോഴത്തെ നിലപാട് പോകണമോ പോകേണ്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ സഖ്യ മറ്റ് പാർട്ടികൾ എടുക്കേണ്ട തീരുമാനം അത് അവരവരും എടുക്കേണ്ടതാണ് അതിന് അവരുടെ നിലപാടുകൾ വന്ന ശേഷം പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ പ്രതികരിക്കാം എന്നതാണ് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാൻ ലീഗ് ആഗ്രഹിക്കുന്നില്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത് പക്ഷേ ഈ ചടങ്ങ് രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുന്നതിനോടുള്ള വിമർശനം കൂടി അറിയിക്കുന്നുണ്ട്